കട്ടപ്പന നഗരസഭ ഹരിതകർമ്മസേനയുടെ വാർഷിക പൊതുയോഗവും കൺസോർഷ്യം തെരഞ്ഞെടുപ്പും ടൗൺ ഹാളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭയുടെ 34 വാർഡുകളിലായി 68 പേരും ടൗണിൽ 10 പേരും ഉൾപ്പെടെ 78 ഹരിതകർമ്മ സേനാംഗങ്ങളാണ് കട്ടപ്പന നഗരസഭയിൽ ഉള്ളത്. 3 വർഷം കൂടുമ്പോഴാണ് ഹരിതകർമ്മസേനയുടെ കൺസോർഷ്യം ചേർന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കട്ടപ്പന ടൗൺ ഹാളിൽ ചേർന്ന ഹരിതകർമ്മസേനയുടെ വാർഷിക പൊതുയോഗവും കൺസോർഷ്യം തെരഞ്ഞെടുപ്പും നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഹരിതകർമ്മസേനയുടെ വാർഷിക പൊതുയോഗമാണ് ഇന്നിവിടെ നടത്തിയിരുന്നത്. അപ്പം ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്കൊരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഹരിതകർമ്മസേന അംഗങ്ങളാണ് നമ്മുടെ കട്ടപ്പന നഗരസഭയെ ഏറ്റവും നല്ല ക്ലീൻ ആക്കി കൊണ്ടുവരുന്നത്. അപ്പം ഇവർക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും സപ്പോർട്ടുമാണ് കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പം
നഗരസഭാ വൈസ് ചെയർമാൻ കെ.ജെ. ബെന്നി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി മുഖ്യപ്രഭാഷണം നടത്തി. കൺസോർഷ്യം സെക്രട്ടറി സുനില വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ കൌൺസിലർമാർ, ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സിറിയക്, ഹരിതകർമ്മസേന കോർഡിനേറ്റർ എബി വർഗീസ്, CDS ചെയർപേഴ്സൺമാരായ ഷൈനി ജിജി, രത്നമ്മ സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പ് നടന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.